സത്യത്തിൽ വിഷമം, അടി കൊണ്ടു കാണുമ്പോഴും അടി കൊണ്ടവരെ പിന്നീട് കാണുമ്പോഴും വല്ലാത്ത മാനസിക വിഷമം ഉണ്ടായിരുന്നു. അത് ചിരിച്ച മുഖത്തോടുകൂടി നടക്കണമായിരുന്നു, ഉള്ളിൽ ചിരിയില്ലെങ്കിലും അതൊരു ആവശ്യമായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും കഴിച്ചു എന്ന് നുണ പറഞ്ഞുകൊണ്ട് ഊർജ്ജസ്വലനായിട്ട് നടക്കേണ്ടി വന്നിട്ടുണ്ട്. കേരളത്തിൽ 75,000-ത്തോളം ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആവറേജ് വയസ്സ് 21 ആയിരുന്നു. SI വന്നു, പോലീസൊക്കെ വന്നു. ചോദിച്ചു ഇവിടെ പ്രചാരകന്മാരുണ്ടെന്ന്, രാത്രിയാണ് വന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇവിടെ പ്രചാരകൻ എന്ന് പറഞ്ഞാൽ ഈ മോനാണ്, എൻ്റെ മോനായി നിൽക്കണ, ഇവനെ കൊണ്ടുപോയി കുറേ തല്ലിയതല്ലേ, വേണമെങ്കിൽ ഇനിയും കൊണ്ടുപോയിക്കോളൂ, അല്ല ഇവിടെ പ്രചാരണം വേണമെങ്കിൽ കയറി നോക്കിക്കോളൂ. പക്ഷെ അമ്മയുടെ ആ കോൺഫിഡൻസോടുകൂടിയുള്ള സംസാരം അതിനൊരു കാരണമാണ്. നിങ്ങൾ കയറി നോക്കിക്കോളൂ, ഇവിടെ എന്താണ് എന്തെങ്കിലും കയറിയിരുന്നെങ്കിൽ രണ്ട് പ്രചാരകന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. സത്യാഗ്രഹം പോലത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ട് സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ ക്രൂഷ്യലായിരുന്നു. അതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇത്ര സക്സസ് ആവില്ല. പല സ്ഥലങ്ങളിലും കൈക്കുഞ്ഞുങ്ങളായിട്ട് സത്യാഗ്രഹത്തിന് പോയ ആൾക്കാരുണ്ട്. 76 ജൂൺ 25-ന് നമ്മൾ കരിദിനമായിട്ട് ആചരിച്ചിരുന്നു. അപ്പോൾ കരിദിനമായിട്ട് ആചരിച്ചപ്പോൾ നമ്മളൊരു കാർഡ്, ഈ മരിക്കുമ്പോൾ ഒരു കാർഡ് അയക്കില്ലേ, ഇങ്ങനെ ഈ അടുത്ത തീയതി മരിച്ചു, ആത്മാവിന് ശാന്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സിനൊക്കെ അയക്കുന്ന കാർഡുണ്ടല്ലോ, റിലേറ്റീവ്സിനൊക്കെ. അതേപോലത്തെ അടിയന്തര ജനാധിപത്യം മരിച്ചിട്ട് ഒരു വർഷം എന്നൊക്കെ പറഞ്ഞൊരു കാർഡുണ്ടാക്കിയിട്ട് അയച്ചിരുന്നു പല ആൾക്കാർക്കും. UDFൻ്റെ ലൈസൺ കമ്മിറ്റി കൺവീനറായിരുന്നൊരു തങ്കച്ചനുണ്ട്, PP Thankachan എന്നാണ് അങ്ങോട്ട് ഇനീഷ്യൽ എന്ന് എൻ്റെ ഓർമ്മ. ഇവിടെ അടുത്തുള്ള ആളാണ്, പെരുമ്പാവൂർ. അപ്പോൾ ഇദ്ദേഹം അന്ന് മുനിസിപ്പൽ ചെയർമാനായിരുന്നു പെരുമ്പാവൂർ. എന്നാൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ലീഡറല്ല, അവിടെ മാത്രം കൺഫൈൻഡാണ്. അപ്പം അദ്ദേഹം അന്ന് അടിയന്തരാവസ്ഥയുടെ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി പെരുമ്പാവൂർ ഒരു വലിയ യോഗം നടന്നതിൽ ഈ ആൾ ചെയർമാൻ ഇതേപോലെ പോക്കറ്റിൽ നിന്ന് കാർഡെടുത്തിട്ട് അത് RSSകാർ എനിക്ക് അയച്ചു തന്നേക്ക്, ഇതൊന്നും കണ്ടൊന്നും ഞങ്ങൾ പേടിക്കില്ല എന്നോ. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ തങ്കച്ചൻ മാത്രം അറിയുമായിരുന്നൊരു സാധനം ആ പൊതുയോഗത്തിനൊന്നും എല്ലാവരും അറിഞ്ഞു എന്നുള്ളതാണ്. നമുക്കങ്ങനെ പബ്ലിസിറ്റി കിട്ടി. അപ്പോൾ അതേപോലെ ഉണ്ടായിരുന്നു. അതേപോലെ ഈ സ്വയം സേവകരെ സംബന്ധിച്ച് അതാത് സമയത്ത് പ്രവർത്തന കാര്യങ്ങളിൽ നിർദ്ദേശം നൽകാനായിട്ട് സുദർശനം എന്ന പേരിലൊരു സർക്കുലർ ഉണ്ടായിരുന്നു. അത് നാട്ടുകാരെ കാണിക്കില്ല. അപ്പോൾ ഓരോ മാസത്തിലായിരുന്നു അത്. അപ്പോൾ ഈ മാസത്തെ നമ്മുടെ അജണ്ട എന്താണ്, അതാണ്. അപ്പോൾ അതെല്ലാം സർക്കാർ വഹ്മാതറമുളെ അയക്കുന്നതാണ്. എല്ലാ ഭാഷകളിലും അതാത് സ്ഥലങ്ങളിൽ ഈ സുദർശനം ഉണ്ടായിരുന്നു. അതുകൂടാതെ ചില പ്രത്യേക സംഭവങ്ങളുണ്ടാവുന്ന കാലത്ത് ചിലപ്പോൾ നമ്മുടെ വിഭാഗം എന്ന് പറയും, മൂന്നോ നാലോ ജില്ല കൂടിയ വിഭാഗം. ഈ വിഭാഗിലെ ആൾക്കാർക്ക് ആദ്യത്തെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ സെൻട്രലിൽ നിന്ന് ഒരു പെർമിഷൻ കൊടുത്തിരുന്നു, പ്രത്യേക സംഭവങ്ങൾ എന്തെങ്കിലും ആ ഭാഗത്ത് പാംഫ്ലെറ്റ് ഇറക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനനുബന്ധിച്ച് സംഭവിച്ചത് 76 ശ്രീമതി ഇന്ദിരാഗാന്ധി കേരളത്തിൽ വന്നു. കൊച്ചിയിൽ വന്നു എന്ന് പറഞ്ഞാൽ ശരി, രണ്ട് അജണ്ടയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ പ്രോഗ്രാം 76 February 8 and 9, 8th and 9th. ഒന്ന് ഇന്നത്തെ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. ഇനോഗ്രേഷൻ നടന്നപ്പോഴാണ്, എമർജൻസി കാലത്താണ്. കൊച്ചിൻ ഷിപ്പ് യാർഡിലെ ആദ്യത്തെ ഷിപ്പിന് കീലിടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷിപ്പിൻ്റെ പ്രവർത്തനം നമ്മൾ അതിൻ്റെ ആദ്യത്തെ പണിയാണ് കീലിടുക എന്ന് പറയുക. അപ്പോൾ ഈ രണ്ടും ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എറണാകുളത്തും ഇടുക്കിയിലും മൂവാറ്റുപുഴ, തൊടുപുഴ ഭാഗങ്ങളിലൊക്കെ വ്യാപകമായിട്ട് പ്രിവെൻറ്റീവ് അറസ്റ്റ് നടന്നു. പ്രിവെൻറ്റീവ് അറസ്റ്റ് നടന്നാൽ അവർക്ക് ഏതെങ്കിലും രൂപത്തിൽ പേരറിയാവുന്നവർ, ഇപ്പോൾ സത്യാഗ്രഹത്തിന് പോയവരൊക്കെ അഡ്രസ്സ് അവരുടെ കയ്യിലുണ്ടല്ലോ, പുറത്തിറങ്ങി BAR കഴിഞ്ഞവരോ അല്ലെങ്കിൽ അല്ലാത്തവരൊക്കെ. ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ അവർ അന്ന് ജയിൽ ഫുള്ളായിട്ട് ഞങ്ങളൊന്നും ജയിലിൽ അയച്ചില്ല. രാത്രി ഈ ടോർച്ചർ കഴിഞ്ഞ് രാത്രി 1 മണിയായപ്പോൾ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങളൊക്കെ പുറത്തുള്ളവരാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ അഡ്രസ്സ് അവർക്കറിയാമല്ലോ. നമ്മൾ അഡ്രസ്സെല്ലാം സത്യസന്ധമായിട്ട് കൊടുക്കണമെന്നായിരുന്നു തീരുമാനം. അല്ലാതെ വേറെ എങ്കിലും അഡ്രസ്സ് കൊടുത്തിട്ട് അങ്ങനെയുള്ള പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നിർദ്ദേശം കൊടുത്തിരുന്നു, ഈ പേരൊരിക്കലെങ്കിലും വന്നിട്ടുള്ളവർ വളരെ കെയർഫുള്ളായിരിക്കണം. പക്ഷേ ചിലർ എന്നാലും ചാൻസ് എടുത്തവരുണ്ട്. പിന്നെ ചിലർക്ക് നിവൃത്തികേട് കൊണ്ട് ഒളിവിൽ പോകാൻ പറ്റാത്തവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു, വ്യാപകമായിട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്തെന്ന് മാത്രമല്ല, ചില സ്ഥലങ്ങളിൽ അത്ര ആൾക്കാരെ ക്രൂരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
ഒന്നും ചെയ്യാതെ പോലും.
പ്രിവെൻറ്റീവ് അറസ്റ്റിന് ടോർച്ചർ ചെയ്യേണ്ട ആവശ്യം സാധാരണ രീതിയിൽ എന്താണെന്ന് വെച്ചില്ല. പക്ഷെ അവരൊക്കെ സത്യാഗ്രഹത്തിന് പോയിട്ട് അടികൊണ്ട ആൾക്കാരുമാണ് അവർ. ഇവിടെ ഈ എറണാകുളത്ത് തൃപ്പൂണിത്തുറ അടുത്തൊരാളുണ്ടായിരുന്നു. അയാളുടെ പേര് ശരവണൻ എന്നാണ്. അയാൾക്ക് പിന്നീട് അത് അന്നത്തെ അതിൻ്റെ ഫലമായിട്ട് കിഡ്നിയെ കാര്യമായിട്ട് ബാധിച്ചു. പിന്നെ അങ്ങനെ ഇങ്ങനെ നടന്ന് ജീവിച്ചു പോയി, ചെറിയ ബിസിനസ്സുകളൊക്കെ ചെയ്തു. അവസാനം ഒരു 10-15 കൊല്ലം മുമ്പ് he died. മരിക്കേണ്ട പ്രായമൊന്നുള്ള ആളായിരുന്നില്ല. അപ്പോൾ ഈ പ്രിവെൻറ്റീവ് അറസ്റ്റിനും അതേപോലെ ചെയ്തിരുന്നു. അതുപോലെ ധാരാളം പേര് അതേപോലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രിവെൻറ്റീവ് അറസ്റ്റ്, വീടുകൾ കയറിയിട്ട് അറസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഈ സത്യാഗ്രഹത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാത്തരം ആളുകളും അതിൽ സത്യാഗ്രഹത്തിന് പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. കോളേജ് പ്രൊഫസേഴ്സ്, ഇപ്പോൾ കേരളത്തിലെ പിന്നീട് പ്രാന്തസംഘാലകായ പ്രൊഫസർ ഗോവിന്ദൻ നായർ സാറുണ്ട്, പന്തളത്തിനടുത്ത്. അദ്ദേഹം മരിച്ചുപോയി. Govindan Nair sir, he was a senior, he was a professor NSS കോളേജിൽ. അദ്ദേഹം അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയ ആളാണ്. അതുപോലെ ടീച്ചേഴ്സ്, തൊഴിലാളികൾ, സ്റ്റുഡൻസ്. പക്ഷേ അതിൽ നമ്മളാകെ ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധേയമായൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനിൽ ആവറേജ് കണക്കാക്കുമ്പോൾ all India arrest 1,075,000 ആയിരുന്നു, 1,75,000.
75.
അവിടെ ആവറേജ് വയസ്സ് 23 ആയിരുന്നു. കേരളത്തിൽ 75,000-ത്തോളം ആൾക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആവറേജ് വയസ്സ് 21 ആയിരുന്നു. ഇതോടൊപ്പം ഉള്ളത് അമ്മമാരുടെ പങ്കാളിത്തം സത്യാഗ്രഹത്തിൽ. ഇപ്പോൾ ഈ എറണാകുളത്തൊരു ഇല്ലമുണ്ട്, ആലുവ വെളിയത്തുനാട്. ഇന്നലെ ഗവർണർ പങ്കെടുത്ത പരിപാടി ഉണ്ടായിരുന്നു തന്ത്രവിദ്യാപീഠത്തിൻ്റെ. ആ ക്ഷേത്രവും സ്ഥലമൊക്കെ അവരാണ് തന്ത്രവിദ്യാപീഠത്തിന് വേണ്ടി മാധവജിക്ക് കൊടുത്തത്. അങ്ങനെ കുടുംബം. അദ്ദേഹം ആ വീട്ടിലെ ഗൃഹനാഥൻ വിശ്വഹിന്ദു പരിഷത്തിന്റെ ആദ്യത്തെ സംഘടനാ കാര്യദർശിയാണ് കേരളത്തിലെ. അപ്പോൾ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു വിശ്വഹിന്ദു പരിഷത്തിന്റെ എറണാകുളത്തെ ഓഫീസ് റെയ്ഡ് ചെയ്തപ്പം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫും മകളും സത്യാഗ്രഹത്തിന് പോയി. അമ്മ അടിയും കൊണ്ടു. അവർ ഭയങ്കര എന്താ പറയുക, ഒരു അരിസ്റ്റോക്രാറ്റിക് നമ്പൂതിരി ഫാമിലിയാണ്. അവർ സാറിന് പുറത്തൊന്നും ഇറങ്ങി നടക്കുന്നവരല്ല, അറിയാമല്ലോ, ഒരു 50 കൊല്ലം മുമ്പത്തെ, ഇന്നൊക്കെ മാറിയിട്ടുണ്ടാവും.
അതെ അതെ,
അവരുടെ മകനും അറസ്റ്റ് ചെയ്തു, സത്യാഗ്രഹത്തിന് പോയി. അത്ര പേര്. പിന്നെ പല സ്ഥലങ്ങളിലും കൈക്കുഞ്ഞുങ്ങളായിട്ട് സത്യാഗ്രഹത്തിന് പോയ ആൾക്കാരുണ്ട്. ഇപ്പോൾ തൃശ്ശൂരൊരു രാധ ചേച്ചി ഉണ്ട്, അവർ മരിച്ചുപോയി, രാധാ ബാലകൃഷ്ണൻ. അവർ സത്യാഗ്രഹത്തിന് പോകുമ്പോൾ അവരുടെ കുട്ടിക്ക് 3 വയസ്സാണ്. അവർ ഇന്നത്തെ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ, BJPയുടെ ഗുരുവായൂർ ഭാഗത്തെ ജില്ലാ പ്രസിഡന്റ് അവർ.
BJPയുടെ
ഈ അണ്ടർഗ്രൗണ്ട് മൂവ്മെൻറ്റ് വിജയകരമായിട്ട് നടക്കുന്നതിലും സ്ത്രീകളുടെ പങ്കാളിത്തം, ഈ ഇപ്പം നമ്മൾ പറയുന്ന ഈ സത്യാഗ്രഹം പോലത്തെ കാര്യങ്ങളൊക്കെ നടന്നതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ ക്രൂഷ്യലായിരുന്നു. അതില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഇത്ര സക്സസ് ആവില്ല. കാരണം വീടുകളിൽ താമസിപ്പിക്കാൻ തയ്യാറാവുക, നമ്മുടെ അണ്ടർഗ്രൗണ്ടിലുള്ള ആൾക്കാരെ താമസിപ്പിക്കാൻ തയ്യാറാവുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, പെട്ടെന്നൊരു റെയ്ഡ് ഉണ്ടായാൽ പോലും വളരെ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി അത് നേരിടുക. ഇപ്പോൾ എറണാകുളത്ത് സംഘത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിരുന്ന ഒരു വീട്ടിലാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രമേശിൻ്റെ വീട്ടിലാണ്. അവിടെ ഒരു ദിവസം പോലീസിന് എങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, അവിടെ സംഘത്തിൻ്റെ പ്രചാരകന്മാരുണ്ടെന്ന്. അവർ വന്നു. സത്യാഗ്രഹം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. SI വന്നു, പോലീസൊക്കെ വന്നു. അപ്പോൾ ചോദിച്ചു, ഇവിടെ പ്രചാരകന്മാരുണ്ടെന്ന്. രാത്രിയാണ് വന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇവിടെ പ്രചാരകനൊന്നുമില്ല, ഇവിടെ പ്രചാരകൻ എന്ന് പറഞ്ഞാൽ ഈ മോനാണ്, എൻ്റെ മോനായി നിൽക്കണം, ഇവനെ കൊണ്ടുപോയി കുറേ തല്ലിയതല്ലേ, വേണമെങ്കിൽ ഇനിയും കൊണ്ടുപോയിക്കോളൂ, അല്ല ഇവിടെ പ്രചാരണം വേണമെങ്കിൽ കയറി നോക്കിക്കോളൂ, എൻ്റെ പെൺമക്കൾ മാത്രം കിടന്നുറങ്ങണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ പോലീസുകാരൻ സ്വല്പം SI എന്തോ സ്വല്പം ഒരു എന്താ പറയുക, കുറച്ച് സിവിലൈസ്ഡ് സ്വഭാവമുള്ള ആളായതുകൊണ്ട് അയാൾ വീടിനകത്തൊക്കെ കയറിയില്ല. പക്ഷെ അമ്മയുടെ ആ കോൺഫിഡൻസോടുകൂടിയുള്ള സംസാരം അതിനൊരു കാരണമാണ്.
സംസാരം.
നിങ്ങൾ കയറി നോക്കിക്കോളൂ, ഇവിടെ എന്താണ് എന്തെങ്കിലും കയറിയിരുന്നെങ്കിൽ രണ്ട് പ്രചാരകന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു എന്ന് മാത്രമല്ല നമ്മൾ പല ഡോക്യുമെൻസും അവരുടെ കയ്യിൽ വരുമായിരുന്നു. പക്ഷേ അമ്മയുടെ പ്രസൻസ് ഓഫ് മൈൻഡായിരുന്നു അത്. അതുപോലെ അനവധി വീടുകൾ കേരളം മുഴുവൻ അതേപോലെയായിരുന്നു.
ഇപ്പോ അങ്ങ് ഇതിന്റെ ഈ അണ്ടർഗ്രൗണ്ടിൽ കുറച്ചധികം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഇപ്പോൾ
അപ്പൊ നമ്മൾ ഈ മുന്നണിയിലുള്ളവരുടെ കഥകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ അണ്ടർഗ്രൗണ്ടിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പ്രചോദനം കൊടുത്ത് അല്ലെങ്കിൽ ഊർജം നൽകി പറഞ്ഞയക്കുന്ന ഒരുപാട് പേർ റോഡിലും അല്ലെങ്കിൽ സമരത്തിന് വേണ്ടിയൊക്കെ പോരാടുന്നു, മരിക്കുന്നു, അല്ലെങ്കിൽ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നു. ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു?
മാനസികാവസ്ഥ നമ്മുടെ ഹ്യൂമാനിറ്റേറിയൻ രൂപത്തിൽ ചിന്തിക്കാൻ വിഷമമുണ്ടായിരുന്നു. സത്യത്തിൽ വിഷമം, അടികൊണ്ടു കാണുമ്പോഴും അടികൊണ്ടവരെ പിന്നീട് കാണുമ്പോഴും വിഷമമുണ്ടായിരുന്നു. സത്യത്തിൽ വിഷമമുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് പുറത്താ വിഷമം കാണിക്കാനായിട്ട് അന്നത്തെ നിലയ്ക്ക് സാധ്യമല്ല. കാരണം നമ്മൾ വിഷമിച്ചാൽ അവർ കൂടുതൽ വിഷമിക്കും.
അപ്പോൾ നമുക്കവർ ധൈര്യം കൊടുത്തത് എപ്പോഴും ചിരിച്ച മുഖത്തോടുകൂടി നടക്കണമായിരുന്നു, ഉള്ളിൽ ചിരിയില്ലെങ്കിലും അതൊരു ആവശ്യമായിരുന്നു. പിന്നെ അവരെ മോട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും ചിയർഫുള്ളായിരിക്കണം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും കഴിച്ചു എന്ന് നുണ പറഞ്ഞുകൊണ്ട് ഊർജ്ജസ്വലനായിട്ട് നടക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അതൊക്കെ പലപ്പോഴും പ്രശ്നങ്ങളാണ്. കാരണം ഇപ്പം നമ്മൾ ചെല്ലുന്ന ഒരു മീറ്റിംഗ് നടത്തുന്ന വൈകിട്ടൊക്കെ നടന്ന വീടോ അതിന് താമസിക്കുന്ന വീടോ അവർ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഭക്ഷണം ഉണ്ടാവില്ല, ചിലപ്പോൾ വേറെ ഒന്ന് സംഭവിക്കും. ഓ, ഇങ്ങനെ എന്തോ ആളല്ലേ, പിന്നെ നമ്മുടെ ഭക്ഷണം പിടിച്ചില്ലെങ്കിലോ, അങ്ങനെ വരുമ്പോഴും നമുക്ക് തരില്ല, അങ്ങനെ സംഭവിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ചിലപ്പോൾ അന്ന് 10 കിലോമീറ്റർ നടന്ന് ക്ഷീണിച്ചിട്ടുള്ള ദിവസമാണെങ്കിലും നമ്മൾ ചിയർഫുള്ളായിട്ട് ഇരുന്നേ ഒക്കൂ. ആ സമയത്ത് നമുക്ക് അസുഖങ്ങളും വരും, അസുഖങ്ങളൊക്കെ വരും.
ഉം.
പക്ഷേ അസുഖങ്ങളൊന്നും നമുക്ക് എന്താ പറയുക, അതിന് കെയർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ വീട്ടിൽ നമ്മൾ പോകും, അവരുടെ വീട്ടുകാരെ സമാധാനിപ്പിക്കും, അടുത്ത് തന്നെ ഇതെല്ലാം തീരുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിക്കുക. അടികൊണ്ട ആൾക്കാർക്ക് എന്തെങ്കിലും അന്നത്തെ നിലയ്ക്ക് സാധിക്കുന്നില്ല ട്രീറ്റ്മെൻറ്റ് അറേഞ്ച് ചെയ്യാം, അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് it is a entirely different experience.
എന്നാലും ഇപ്പൊ ഒരാൾക്ക് ഇപ്പൊ അങ്ങ് നേരത്തെ പറയുകയുണ്ടായി, മരിച്ചുപോയി എന്ന തരത്തിൽ ആ ഒരു അറിയിപ്പ് കിട്ടുന്ന സമയത്ത് അത് സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനനില എങ്ങനെയായിരിക്കും?
വല്ലാത്ത മാനസിക വിഷമമുണ്ടായിരുന്നു അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. ഞാൻ 3 കൊല്ലം മുമ്പ്, 2 കൊല്ലം മുമ്പ് സംഘത്തിൻ്റെ ട്രെയിനിങ് ക്യാമ്പ് OTCയിൽ പോയി ഞാൻ എൻ്റെ പഠിക്കുന്ന കാലത്ത്, ആ കാലത്ത് അദ്ദേഹമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് തീർച്ചയായിട്ടും. പിന്നെ അതിൽ വേറൊരു സംഭവം കൂടി ഇന്നെനിക്ക് തോന്നുന്നു, അന്ന് അതിനെ അതിജീവിക്കുക, മാനസികമായിട്ടുള്ള ആ വ്യഥകളും അല്ലെങ്കിൽ ടെൻഷനും അതിജീവിക്കാനുള്ള കാരണം നമ്മളൊരു ഫൈറ്റിലാണെന്നുള്ളൊരു മൂഡുണ്ടായിരുന്നു അന്ന്.
തീർച്ചയായിട്ടും.
We are on a fight. അപ്പം അന്ന് സംഘത്തിൻ്റെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി, ഞാൻ പേഴ്സണൽ കാര്യങ്ങൾ കഴിയുന്നതും പറയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഞാൻ പറയുകയാണ്, എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടിയൊരു ഭാഗ്യം, കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ടാവുക, എനിക്ക് മാത്രമല്ല കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എല്ലാവർക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഭാഗ്യം എന്ന് വെച്ചാൽ അന്നത്തെ പ്രാന്തപ്രചാര ഭാസ്കർ റാവു, പിന്നെ മാധവ്ജി, ഹരിയേട്ടൻ, ഇവർ മൂന്നുപേരാണ് ഏറ്റവും ടോപ്പ് ആൾക്കാർ കേരളത്തിൽ അണ്ടർഗ്രൗണ്ട് മൂവ്മെൻറ്റ് നയിക്കുന്നത്.
ഉം.
അവരുടെ ഒപ്പം വളരെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യാനും അവരുടെ കൂടെ നടക്കാനും അവർ താമസിക്കുന്ന വീടുകളിൽ ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെയുള്ള അസുലഭ ഭാഗ്യം കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. സാധാരണ അവരൊക്കെ താമസിക്കുന്ന വീടുകൾ നമ്മൾ സാധാരണ പ്രവർത്തകരെ അറിയിക്കില്ല.
ഉം.
അത് അണ്ടർഗ്രൗണ്ടിലെ നിയമമാണ്, അറിയേണ്ടത് അറിയാൻ പാടുള്ളൂ. ഇപ്പോൾ എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരാളെ ട്രാൻസ്ഫർ ചെയ്തു മറ്റൊരു സ്ഥലത്ത്, അയാൾ എങ്ങോട്ടോ പോയെന്ന് ഞാൻ ചോദിക്കാൻ പാടില്ല.
അയാൾ ചിലപ്പോൾ തിരുവനന്തപുരത്തേക്ക് മാറ്റിയിട്ടുണ്ടാവും. ഞാനത് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ അറിയേണ്ടത് മാത്രമേ ഞാൻ അറിയാൻ പാടുള്ളൂ.
പക്ഷെ ഈ കുറെ കാര്യങ്ങൾ അറിയുന്നത് ഒരു പ്രശ്നമല്ലേ? കാരണം ഇപ്പോ
അതെ, പ്രശ്നമാണ്. കാരണം അതുകൊണ്ടാണ് അറിയിക്കേണ്ടെന്ന് വയ്ക്കുന്നത്.
പക്ഷെ അങ്ങേക്ക് കുറെ കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നുള്ളതാണ് അല്ലേ?
സത്യമാണ്.
കാരണം ഇപ്പോ ഞാൻ ഒരു മറ്റ് ആളുകളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവരെന്നോട് പറയാറുണ്ട്, മന്മഥൻ സാർ എവിടെയാണ് എന്ന് പോലീസ് ചോദിക്കും.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അറിയില്ല മന്മഥൻ സാർ എവിടെയാണ്. ഇവർക്കറിയുന്നത് ഇവരുടെ കയ്യിലൊരു ഗുരുക്ഷേത്രമാണ്, ഈ ഗുരുക്ഷേത്രം ആര് തന്നു, അതല്ലെങ്കിൽ ഇന്നതിന്റെ ചാക്കിൽ കെട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, ചെന്നെടുക്കാൻ പറഞ്ഞപ്പോൾ എടുത്തു. ഈ ഒരു ഇൻഫർമേഷനെ അവർക്ക് അറിയുള്ളൂ. പിന്നെ അടികൊള്ളുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ഇപ്പൊ അങ്ങായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ അങ്ങക്ക് കൃത്യമായി അതിന്റെ കുറച്ചും കൂടി ഡീറ്റെയിൽസ് അറിയാവുന്ന ഒരാളാണ്. അപ്പോ ജീവന് കുറച്ചും കൂടി ഭീഷണിയുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധ, ഇവരെക്കാൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ കുറച്ചും കൂടി റിസ്ക് ആയിട്ടുള്ള എലമെന്റ്സ് അതിൽ കയറി വരുന്നത്.
തീർച്ചയായിട്ടും എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സത്യാഗ്രഹത്തിന് പോകുമ്പോൾ എന്നെ ലാസ്റ്റ് ബാച്ചിൻ്റെ ഡെപ്യൂട്ടി ലീഡറായിട്ട് അയച്ചത്. ലാസ്റ്റ് ബാച്ച് 76 ജനുവരി 14, പിന്നെ ഇല്ല.
ഇല്ല.
പിന്നെ നമ്മൾ വേറെ രീതികളാണ് പ്രവർത്തന ശൈലി. അപ്പോൾ ആ സമയത്ത് എന്നെ സംബന്ധിച്ച് എനിക്ക് ധാരാളം അറിയാം. ഭാസ്കരറാവുജി, മാധുജി, ഹരിയേട്ടനൊക്കെ താമസിക്കുന്ന വീടുകൾ എനിക്കന്നറിയാം. കാരണം ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട് പല കാര്യങ്ങൾക്കും. ഞാൻ വളരെ യങ്ങാണെന്ന്, എനിക്കന്ന് 21 വയസ്സ് ആയിട്ടില്ല.
ശരി.
പക്ഷേ ഞാൻ അങ്ങനെ കണക്കാക്കിയിട്ടുണ്ട് പ്രസ്ഥാനം. ആ ഒരു വിശ്വാസം എൻ്റെ മേലെ പ്രസ്ഥാനത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ അടിക്കുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട് ഈ ആൾക്കാരെ. അപ്പോൾ നമ്മൾ അന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു സത്യാഗ്രഹത്തിന് മുമ്പ്, എന്ത് പറഞ്ഞാലും ലീഡറുടെ പേര് പറയുക. നമ്മുടെ അന്നത്തെ ലീഡർ. അപ്പോൾ ഞാൻ പോലും പറയുന്ന എൻ്റെ ലീഡറുടെ പേരാണ് വിജയൻ ചേട്ടൻ എന്നോ. അദ്ദേഹം മരിച്ചുപോയി. വിജയൻ ചേട്ടൻ പറഞ്ഞു എനിക്ക് വരണമെന്ന് തോന്നി, ഞാൻ വന്നു.
വേറൊന്നുമില്ല.
വേറൊന്നുമില്ല. എനിക്ക് പണ്ടേ അടിയന്തരാവസ്ഥയൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷേ വിജയൻ ചേട്ടൻ പറഞ്ഞു നമുക്കൊന്ന് സമരം ചെയ്യണ്ടേ, ഓ ശരി വരാം, വന്നു. അപ്പം ഞാൻ ഡെപ്യൂട്ടി ലീഡറായിട്ട് വേറെ 3-4 പേര് എൻ്റെ പേര് പറയണമായിരുന്നു. അവരോട് ചോദിക്കുമ്പോൾ അവരെൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ തന്നോട് ആര് പറഞ്ഞു? വിജയൻ ചേട്ടൻ പറഞ്ഞു. വിജയൻ ചേട്ടനോട് ചോദിച്ചാൽ അദ്ദേഹം അണ്ടർഗ്രൗണ്ടിൽ ഇരിക്കുന്ന ഒരാളുടെ അല്ലെങ്കിൽ ജയിലിൽ ഓൾറെഡി പിടിക്കപ്പെട്ട ഒരാളുടെ പേര് പറയും. ഇപ്പോൾ സോ ആൻഡ് സോ വന്നു, ഹീസ് ഓൾറെഡി അണ്ടർ മിസ്സ ഇൻ ജയിൽ. ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഒരു ദിവസം ഉച്ചയ്ക്ക് വന്നു, കുറച്ച് നോട്ടീസൊക്കെ തന്നിട്ട് പറഞ്ഞു സമരം ചെയ്യണമെന്ന് പറഞ്ഞു. ശരിയെന്ന് തോന്നി, ഞാൻ ചെയ്തു. അപ്പം അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണമെന്നുള്ളതാണ്.
കുറച്ച് നിൽക്കാം.
അടി കൊള്ളുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എന്തെങ്കിലും നമ്മുടെ നാക്കിൽ നിന്ന് അബദ്ധത്തിൽ വന്നാൽ അവർക്ക് മനസ്സിലായി ഇവനെ ഇനി ഒന്നുകൂടി ടോർച്ച് ചെയ്താൽ കൂടുതൽ കിട്ടും എന്നുള്ളത്. അപ്പോൾ അത് കെയർഫുള്ളായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതായിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്ന ഇൻസ്ട്രക്ഷൻ. നിങ്ങളിതിനപ്പുറം ഒന്നും പറയരുത്.